നമസ്കാരം. ഇൻഫോർടൈൻമെന്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിങ്ങം ഒന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷം ആരംഭിച്ചിരിക്കുന്നു. എന്താണ് കൊല്ലവർഷം? എന്നു മുതലാണ് കൊല്ലവർഷം ആരംഭിച്ചത്? Gregorian calendar, Hebrew calendar, Egyptian calendar, Chinese calendar എന്നിങ്ങനെ നൂറുകണക്കിന് കലണ്ടറുകളാണ് ലോകത്ത് നിലവിലുള്ളത്. ഇതിൽ കൊല്ലവർഷം എന്നറിയപ്പെടുന്ന നമ്മുടെ മലയാളം കലണ്ടറിന്റെ ചരിത്രം ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. കൊല്ലവർഷ ആരംഭവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കഥകളും ചരിത്ര നിഗമനങ്ങളും നിലവിലുണ്ട്. ആദിശങ്കരാചാര്യരുടെ മരണവാർത്ത കേരളത്തിൽ അറിഞ്ഞത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണെന്നും അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ടാണ് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ കൊല്ലവർഷം ആരംഭിച്ചത് എന്നുമുള്ള ഒരു അഭിപ്രായം നിലവിലുണ്ട്. ഹെർമൻ ഗുണ്ടർട്ടിന്റെ അഭിപ്രായത്തിൽ കൊല്ലത്തെ ഒരു പ്രധാന ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് കൊല്ലവർഷം ആരംഭിച്ചത് എന്നാണ്. ഇബ്നു ബത്തൂത്തയുടെ ചില ചരിത്ര രേഖകളും ഇതിന് പിൻബലമായി പറയുന്നുണ്ട്. കൊല്ലം തുറമുഖം വികസിച്ചതോടുകൂടിയാണ് ഈ കലണ്ടറിന് കൂടുതൽ പ്രചാരം കിട്ടിയത്. കിളിമാനൂരിനടുത്തുള്ള കീഴ്പേരൂരിൽ ശ്രീ തിരുപാൽക്കടൽ ശ്രീകൃഷ്ണ ക്ഷേത്രം ആരംഭിച്ചതുമായി ബന്ധപ്പെട്ടാണ് കൊല്ലവർഷം ആരംഭിച്ചത് എന്ന മറ്റൊരു വിശ്വാസവും നിലവിലുണ്ട്. വേണാട്ടിലെ രാജാവായ രാജശേഖരവർമ്മ ആരംഭിച്ചതാണ് കൊല്ലവർഷം എന്നൊരഭിപ്രായം വേറെയുമുണ്ട്. എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ് കൊല്ലവർഷം ആരംഭിക്കുന്നത്. അതല്ല ഓഗസ്റ്റ് പതിനഞ്ചിനാണെന്ന് അഭിപ്രായപ്പെടുന്ന ചരിത്രകാരും ഉണ്ട്. ഭാരതത്തിൽ നിലനിന്നിരുന്ന സപ്തർഷി വർഷം മലയാള രീതിയിൽ പരിഷ്കരിച്ചുണ്ടാക്കി കൊല്ലത്തെ രാജ്യത്തിന്റെ തലസ്ഥാനമാക്കിയപ്പോൾ തുടങ്ങിയത് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും നിരവധിയാണ്. ഇങ്ങനെ വാദങ്ങൾ അനവധിയാണ്. എന്തായാലും ഇരുപത്തിയെട്ട് ദിവസം മുതൽ മുപ്പത്തിരണ്ട് ദിവസം വരെയാണ് നമ്മുടെ മലയാള മാസങ്ങളിലെ ദിവസങ്ങളുടെ എണ്ണം. കൊല്ലത്തിന്റെ പേരിലാണ് കൊല്ലവർഷം എന്ന പേര് വന്നതെങ്കിലും, അല്ലെങ്കിൽ ഒരുപക്ഷെ കൊല്ലവർഷത്തിന്റെ പേരിലായിരിക്കാം കൊല്ലത്തിന് ആ പേര് വന്നത്. എന്തു തന്നെ ആയാലും ആശാന് കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല, അങ്ങ് ഇന്തോനേഷ്യയിലും തായ്ലൻഡിലും കംബോഡിയയിലും ഒക്കെ പിടിപാടുണ്ട്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നിങ്ങനെ കർക്കടകം വരെയാണല്ലോ നമ്മുടെ മലയാള മാസങ്ങളുടെ പേര്. ഈ പേരുകളോട് സാമ്യമുള്ള രീതിയിലാണ് ഹിന്ദു കലണ്ടറും ബുദ്ധിസ്റ്റ് കലണ്ടറും എല്ലാം പിന്തുടരുന്ന കംബോഡിയയിലും ഇന്തോനേഷ്യയിലും ബംഗ്ലാദേശിലും മ്യാൻമറിലും ശ്രീലങ്കയിലും ഒക്കെയുള്ള കലണ്ടറുകളുടെ മാസങ്ങളുടെ പേരുകളും. തായ്ലൻഡിലും വിയറ്റ്നാമിലും എല്ലാം ഇതുപോലെയുള്ള കലണ്ടറുകളാണ് ഉപയോഗിക്കുന്നത്. അതായത് ഈ മാസങ്ങളുടെ പേരുകളോട് സാമ്യമുള്ള കലണ്ടറുകളാണ് ഈ രാജ്യങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നത്. ഈ രാജ്യങ്ങളിലെല്ലാം ഭാഷകൾക്കനുസരിച്ച് ആ പേരുകളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്ന് മാത്രം. Sanskrit, Burmese, Chinese, Japanese, Lao, Malay, Sinhala തുടങ്ങിയ ഭാഷകളിലെല്ലാം ഈ കലണ്ടർ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. കംബോഡിയയിലെ ഖമർ എന്ന ഭാഷയിൽ നിലവിലുള്ള കലണ്ടറുകളിലെ മാസങ്ങളുടെ പേരുകളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ മാസങ്ങളുടെ പേരുകളൊന്ന് വായിക്കാൻ ശ്രമിച്ചു നോക്കൂ. നമ്മുടെ മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നൊക്കെയുള്ള മാസങ്ങളുടെ പേരുകളുമായി ഈ പേരുകൾക്ക് വളരെ അടുത്ത സാമ്യം തോന്നുന്നില്ലേ? സൂര്യരാശിയുടെ അടിസ്ഥാനത്തിൽ സംസ്കൃതത്തിലുള്ള ഹിന്ദു കലണ്ടറിലും വൃഷഭ, ധനു, മകര, ധനുസ്, കുംഭ, മീന എന്നിങ്ങനെയൊക്കെയാണല്ലോ പേരുകൾ. ഖമർ ഭാഷയിലും മലയാള ഭാഷയിലും സംസ്കൃത ഭാഷയിലും എല്ലാമുള്ള മാസങ്ങൾക്ക് സാമ്യമുണ്ട് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഇന്ത്യക്ക് പുറത്തുള്ള ഈ ഖമർ എന്ന ഭാഷയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ? കംബോഡിയയുടെ ഔദ്യോഗിക ഭാഷയാണ് ഖമർ. മലയാളവും തമിഴുമെല്ലാം ദ്രാവിഡ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെട്ട ഭാഷകളാണെന്ന് പറയാറില്ലേ? അതുപോലെ ഖമർ ഭാഷ ഒരു ആസ്ട്രോ ഏഷ്യാറ്റിക് ഭാഷാ കുടുംബത്തിൽപ്പെട്ട ഭാഷയാണ്. ഈ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെട്ട ഭാഷകൾ ഇന്ത്യയിലുമുണ്ട്. ഇന്ത്യയുടെ ഇരുപത്തിരണ്ട് ഷെഡ്യൂൾഡ് ലാംഗ്വേജസിൽ ഒന്നായ സന്ഥാലി എന്ന ഭാഷ ഒരു ആസ്ട്രോ ഏഷ്യാറ്റിക് വിഭാഗത്തിൽ ഉൾപ്പെട്ട ഭാഷയാണ്. സംസ്കൃതത്തിൽ നിന്നും പാലിയിൽ നിന്നുമൊക്കെ നൂറുകണക്കിന് ഭാഷകളാണ് ഖമർ ഭാഷയിലേക്ക് വായ്പ എടുത്തിട്ടുള്ളത്. ബ്രാഹ്മി സ്ക്രിപ്റ്റിൽ നിന്നും സ്വാധീനം ഉൾക്കൊണ്ട് ഇന്ത്യൻ ഭാഷകളിൽ ഉള്ളതുപോലെ അക്ഷരമാലകളാണ് ഖമർ ഭാഷയിലും ഉള്ളത്. മലയാളത്തിൽ ഉള്ളതുപോലെ, മലയാളത്തിൽ നമുക്ക് അക്ഷരമാലയാണല്ലോ ഉള്ളത്. മലയാളത്തിലും ഹിന്ദിയിലും എല്ലാം അക്ഷരമാലയാണ്. പക്ഷെ ഇംഗ്ലീഷിൽ വർണ്ണമാലയാണ്. അപ്പൊ ഇംഗ്ലീഷിലുള്ളതുപോലെ വർണ്ണമാലയല്ല, പകരം മലയാളത്തിലും മറ്റ് ഇന്ത്യൻ ഭാഷകളിലും ഒക്കെ ഉള്ളതുപോലെ അക്ഷരമാലയാണ് ഖമർ ഭാഷയിലും ഉള്ളത്. മലയാളത്തിൽ നമ്മൾ കൂട്ടക്ഷരങ്ങൾ എഴുതുമ്പോൾ ചന്ദ്രക്കല ചേർത്ത് എഴുതുന്ന ഒരു രീതി കൂടിയുണ്ടല്ലോ. ക്ഷ എന്ന് എഴുതുമ്പോൾ ക്ക് എന്ന് എഴുതിയതിന് ശേഷം ഷ എന്ന് എഴുതുന്ന രീതി. ഈ ചന്ദ്രക്കലയ്ക്ക് പറയുന്ന പേര് ഇൻഹെറന്റ് വവൽ എന്നാണ്. എന്നാൽ ചന്ദ്രക്കല ഒരു പദത്തിന്റെ അവസാനമാണ് വരുന്നതെങ്കിൽ അത് സെൻട്രൽ വവലാണ്, മധ്യസ്വരം എന്ന് പറയാം. അതിന് ശബ്ദമുള്ളത് കൊണ്ട് അതിനെ ഇൻഹറന്റ് വവലായിട്ടല്ല മധ്യസ്വരമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതുപോലെ ഇൻഹറന്റ് വവൽ ഖമർ ഭാഷയിലുമുണ്ട്. കൂട്ടക്ഷരങ്ങൾ എഴുതുമ്പോൾ ഇതുപോലൊരു ഇൻഹറന്റ് വവൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഖമറിലും എഴുതുന്നത്. ഇത് ലോകഭാഷകളിൽ അധികമൊന്നും കാണാത്ത ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് മലയാളവും ഖമറും തമ്മിലുള്ള ഒരു സാമ്യം എടുത്തു പറയാൻ ഇത് ഉപയോഗിച്ചു എന്ന് മാത്രം. ഈ ഇൻഹറന്റ് വവലിലും അക്ഷരമാലയിലും മാസങ്ങളുടെ പേരുകളിലും ഒന്നുമല്ലാതെ മലയാളമോ മറ്റ് ദ്രാവിഡ ഭാഷകളോ ഖമർ ഭാഷയുമായി യാതൊരു ബന്ധവുമില്ല. ഏറ്റവും പഴക്കം ചെന്ന ഒരു ഭാഷാ കുടുംബമായിട്ടാണ് ആസ്ട്രോ ഏഷ്യാറ്റിക് ഭാഷാ കുടുംബത്തെ കണക്കാക്കുന്നത്. എന്തായാലും നമ്മുടെ മലയാളവുമായി വ്യാകരണപരമായി ഈ ഭാഷകൾക്ക് ഒരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് അത് മറ്റൊരു കുടുംബത്തിൽ, മറ്റൊരു ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്നത്. ഭാഷാ കുടുംബവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ വിവരങ്ങളിലേക്ക് ഈ വീഡിയോയിൽ കടക്കാത്തത്. എന്തായാലും കംബോഡിയൻ കലണ്ടറിന് മലയാള മാസങ്ങളുമായുള്ള സാമ്യം സംസ്കൃതത്തിന്റെ സ്വാധീനം വഴിയാണ് എന്നാണ് അനുമാനിക്കേണ്ടത്. വേദകാലഘട്ടം മുതൽ തന്നെ ഹിന്ദു കലണ്ടർ എന്നറിയപ്പെടുന്ന കലണ്ടറാണ് നിലവിലുണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ കലണ്ടറുകളുടെ മാസങ്ങളുടെ പേരുകളിൽ നിന്നുമാണ് മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്കും മറ്റ് ആസ്ട്രോ ഏഷ്യാറ്റിക് ഭാഷകളിലേക്കും മാസങ്ങളുടെ പേരുകൾ കടമെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ആ കലണ്ടറിലെ പേരുകൾ തന്നെയാണ് ആ ഭാഷകളിൽ ഉപയോഗിക്കുന്നത്. ഇന്തോനേഷ്യയിലും കംബോഡിയയിലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ നാഴികകളും ദിവസങ്ങളും ഒക്കെ കണക്ക് കൂട്ടുന്ന പ്രക്രിയയിൽ മലയാളം കലണ്ടർ വ്യത്യസ്തമാണെന്ന് തോന്നുന്നു. മിക്ക ഭാഷകളെയും സ്വാധീനിച്ചിട്ടുള്ള ഒരു ഭാഷയാണ് സംസ്കൃതം എന്ന കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് സംസ്കൃതത്തിന്റെ സ്വാധീനം വഴി തന്നെ ആയിരിക്കാം ഈ ഭാഷകളിലേക്കെല്ലാം ഇത് പോയത് എന്നാണ് നമ്മൾ ചരിത്രപരമായി ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അനുമാനിക്കേണ്ടത്. ഭൂമിശാസ്ത്രപരമായി ഒരുപാട് അകലെ കിടക്കുന്ന ഭാഷകൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള പദസാമ്യവും മറ്റും മനുഷ്യരെ ഒട്ടേറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. ഒരു കാലചക്രത്തിനും മായ്ക്കാനാവാത്ത ഭൂതകാലവും ചരിത്രവുമെല്ലാം ഒരു പക്ഷേ ഭാഷകൾക്ക് നമ്മോട് പറയാനുണ്ടാവും. നമ്മൾ ഇവിടെ വിഷു ആഘോഷിക്കുമ്പോഴാണ് കംബോഡിയക്കാർ അവരുടെ പുതുവർഷം ആഘോഷിക്കുന്നത്. ഒരു സമയം വരെ നമ്മൾ ചിങ്ങത്തിലായിരുന്നില്ല, മേടമാസത്തിൽ വിഷു സമയത്തായിരുന്നു പുതുവർഷം ആഘോഷിച്ചിരുന്നത്. പിന്നീടാണ് അത് ചിങ്ങമാസത്തിലേക്ക് മാറിയതെന്ന് ഇളംകുളം കുഞ്ഞൻപിള്ളയെ പോലെയുള്ള ചരിത്രകാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭാഷകളിലും സംസ്കാരങ്ങളിലുമെല്ലാം നാം അറിയാത്ത എത്രയോ ആളുകൾ നമ്മളോടൊപ്പമുണ്ട് എന്നറിയുമ്പോഴുള്ള ഒരു കൗതുകം, ഒരു രസം മാത്രമാണ് ഈ വീഡിയോയ്ക്ക് പിന്നിൽ. വീഡിയോ കണ്ടതിന് നന്ദി.